ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്നൊരു ഈസ്റ്റർ സൺഡേ ആണല്ലോ. ആകയാൽ ഇന്ന് നിങ്ങളോട് ചേർന്ന് ആ നിലയൊരു സന്ദേശം അറിയിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനാധാരമായി ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള ഭാഗങ്ങളാണ് വായിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ ഒരുക്കിയ സുഗന്ധവർഗമെടുത്ത് ആഴ്ചവട്ടത്തിന് ഒന്നാം ദിവസം അധികാലത്ത് കല്ലറയ്ക്കലെത്തി. കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. അകത്ത് കടന്നപ്പോൾ കർത്താവായ യേശുവിൻ്റെ ശരീരം കണ്ടില്ല. അതിനെക്കുറിച്ച് അവർ ചഞ്ചലിച്ചിരിക്കുമ്പോൾ മിന്നുന്ന വസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അരികെ നിൽക്കുന്നത് കണ്ടു. ഭയപ്പെട്ട് മുഖം കുനിഞ്ഞ് നിൽക്കുമ്പോൾ അവർ അവരോട്, നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്ത്? അവനിവിടെ ഇല്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആറാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, അവനിവിടെ ഇല്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. He is not here, but is risen. Remember how he spake unto you when he was yet in Galilee. കഴിഞ്ഞ ദിവസം നാം ഈ വിഷയത്തെ ആസ്പദമിച്ച് കഴിഞ്ഞ സൺഡേയിലും ഓർപ്പിക്കുവാനായിട്ടിടയായി. അത് പഴയ നിയമത്തിലെ യഹൂദന്മാരുടെ ഏഴ് ഉത്സവങ്ങളോടുള്ള ബന്ധത്തിലായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങളോട് ചേർന്ന് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു പാപമോചനം തരുന്ന ദൈവമാണ് എന്നുള്ള സത്യമാണ് ലൂക്കോസ് നമ്മെ വിളിച്ചറിയിക്കുന്നത്. നാം വായിച്ചു കേട്ടത് ആഴ്ചവട്ടത്തിന് ഒന്നാം ദിവസം അതിരാവിലെ ഒരുക്കിയ സുഗന്ധവർഗവുമായി കല്ലറക്കിലെത്തിയ സഹോദരിമാർ കണ്ടത് ഒഴിഞ്ഞ കല്ലറയും കേട്ടത് അവനിവിടെ ഇല്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന ദൈവദൂതന്റെ ശബ്ദമാണ്. അനേക പ്രമുഖന്മാരുടെയും ഉലകമഹാന്മാരുടെയും കല്ലറ അടഞ്ഞു കിടക്കുമ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തിലധികമായി യെരൂശലേമിൽ ഒരു കല്ലറ മാത്രം തുറന്നു കിടക്കുന്നു. അത് യേശുക്രിസ്തുവിൻ്റെ കല്ലറയാണ്. ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മണ്ണടിഞ്ഞു പോയ ശരീരങ്ങൾ പോലെയല്ല യേശുക്രിസ്തുവിൻ്റെ ഇത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ആ ശരീരം ദ്രവത്വം കാണുന്നത് അല്ല, അങ്ങനെ ദ്രവത്വം കാണാത്ത ശരീരമാണ് യേശുക്രിസ്തുവിൻ്റെ ശരീരം. അതുകൊണ്ട് അത് ഉയർത്തെഴുന്നേറ്റു എന്നാണ് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. അവന് ഉയർത്തെഴുന്നേറ്റ കർത്താവ് മാനസാന്തരവും പാപമോചനവും കൊടുക്കുവാൻ പ്രാപ്തിയുള്ള കർത്താവാണ്. രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം കാൽവറി മലമുകളിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിക്കപ്പെട്ട കർത്താവ് അനുതപിച്ച കള്ളന് പർദീസയുടെ കവാടം തുറന്നു കൊടുത്തവനാണ് ക്രിസ്തു. പർദീസയുടെ കവാടം തുറന്നു കൊടുത്ത യേശു ക്രിസ്തു രണ്ട് കള്ളന്മാരെ കള്ളന്മാരെയാണ് ഈ ക്രൂശിതരായ യേശുവിൻ്റെ ഇടത്തും വലത്തുമായിട്ട് തൂക്കിയത്. ഒരുവൻ യേശുവിനെ ദുഷിച്ചെന്ന് മാത്രമല്ല, താൻ നഷ് താൻ ഈ നിലയിൽ ഓർപ്പിക്ക ഓർപ്പിച്ചത് നഷ് തൻ്റെ ജീവിതത്തെ നഷ്ടമാക്കിയും കൂടിയായിരുന്നു, പരീസ് പർദീസ നഷ്ടമാക്കിയായിരുന്നു. എന്നാൽ അവൻ ഇങ്ങനെ പറഞ്ഞു, നീ ദൈവപുത്രനെങ്കിൽ നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. അവൻ ശാരീരിക രക്ഷയാണ് ആഗ്രഹിച്ചെന്ന് സ്പഷ്ടം. ഇന്നും അനേകരും ആത്മരക്ഷ നഷ്ടപ്പെടുത്തി ശാരീരിക രോഗസൗഖ്യത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്നത്. മറ്റൊരു കൂട്ടരാകട്ടെ പ്രോസ്പെരിറ്റി, സമൃദ്ധി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സമൃദ്ധിയുടെ സുവിശേഷമാണ് പലരും കേൾക്കുന്നത്. ഞങ്ങൾക്കത് കിട്ടും, ഇത് കിട്ടും, യേശു ക്രിസ്തുവിനോട് പോയാൽ നമുക്ക് കിട്ടാത്തൊന്നുമില്ല, എല്ലാ നിലയിലും നമ്മൾ അനുഗ്രഹിക്കപ്പെടും എന്നാണ്, ബ്ലെസ്സിങ് ആണ് കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഒരു കള്ളൻ നഷ്ടപ്പെടുത്തിയത് പർദീസയാണെങ്കിൽ, ആത്മരക്ഷയാണെങ്കിൽ, മറ്റൊരുവന് പർദീസയുടെ കവാടം തുറന്നു കൊടുക്കുവാൻ ഇടയായത് പ്രശംസനീയം തന്നെ. അതാണ് യേശുക്രിസ്തു ആ യേശുക്രിസ്തുവിൻ്റെ പാപമോചനം നൽകുന്ന സുവിശേഷം. ലൂക്കോസ് ഇരുപത്തി മൂന്നിൻ്റെ മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള ഭാഗങ്ങൾ പഠിക്കുന്ന അത് ഒരു വ്യക്തിക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ആ ആ ഭാഗം പഠിക്കുന്ന ധ്യാനിക്കുന്ന ഒരു പഠിതാവിന് കർത്താവായ യേശുക്രിസ്തു അനുതപിച്ച കള്ളന് വാഗ്ദ വാഗ്ദത്തം ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട ചില വസ്തുതകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ലൂക്കോസ് ഇരുപത്തി മൂന്നിൻ്റെ മുപ്പത്തി ഒമ്പതിൽ തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ രണ്ടുപേരും അവനെ ദുഷിച്ചു. ഇവിടെ ഒരു കള്ളൻ റെബ്യൂക്ക് ചെയ്തു, അല്ലെങ്കിൽ അവൻ ദുഷിച്ചു എന്നാണ് നാൽപ്പത്തൊന്നാമത്തെ വാക്യത്തിൽ ഇവൻ പറഞ്ഞത്. ക്രിസ്തു ക്രിസ്തുവെ ഏ ആ നീ നിന്നെ തന്നെ രക്ഷിക്ക എന്ന് പറഞ്ഞ് ദുഷിക്കുകയാണ്. ക്രിസ്തു അരുതാത്ത ഒന്നും ചെയ്തിട്ടില്ല, നമ്മളത്രേ അരുതാത്തത് ചെയ്തതെന്ന് മറ്റേ കള്ളൻ പറയുന്നത് കാണാൻ കഴിയും. ഈ കള്ളൻ യേശുവിനെ അത് എന്ത് ചെയ്തു? തിരിച്ചറിഞ്ഞു, റെക്കഗ്നൈസ് ചെയ്തു. ലൂക്കോസ് ഇരുപത്തിമൂന്നിലെ നാൽപ്പത്തിരണ്ട്. ജീവിതത്തിന്റെ തിരക്ക് മൂലം ഔദ്യോഗിക കാരണങ്ങളാലും യേശുവിനെ ദുഷിക്കുന്നവരും തിരിച്ചറിയാത്തവരും ആയി തീർന്നിട്ടില്ലേ നാം?
ഒരുവൻ യേശുവിനോട് പറ യേശുവിനോട് എന്നെ ഓർത്തുകൊള്ളണമെന്ന് അപേക്ഷിക്കുന്നു. റിമെമ്പർ മീ എന്നാണ് അവൻ പ്രാർത്ഥിച്ചത്. ബൈബിളിൽ ധാരാളം ചെറിയ പ്രാർത്ഥനകൾ കാണാൻ സാധിക്കും. അതിലൊരു പ്രാർത്ഥനയാണ് ലോർഡ് റിമെമ്പർ മീ, കർത്താവെ എന്നെ ഓർക്കണമേ. അതുപോലെ തന്നെ മറ്റൊരു ചെറിയ പ്രാർത്ഥന മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിന് മുപ്പത്തി ആറാമത്തെ വാക്യത്തിൽ കാണാൻ കഴിയും. പത്രോസ് കർത്താവിനെ അഭിമുഖീകരിച്ചു വരുന്ന സമയത്ത് കർത്താവിനോട് പത്രോസ് ചോദിച്ചു, നീ ആണെങ്കിൽ ഞാൻ നടന്നു വരട്ടെ, വെള്ളത്തിൽ കൂടെ നടന്നു വരട്ടെ എന്ന് ചോദിച്ചു. കർത്താവ് അതിന് മറുപടി കൊടുത്തു, വരാൻ പറഞ്ഞു. അങ്ങനെ അവൻ നട വെള്ളത്തിലൂടെ നടന്ന് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കർത്താവിൽ നോട്ടം മാറ്റി അവൻ വെള്ളത്തിൽ മുങ്ങി എന്ത് ചെയ്തു? മുങ്ങി താഴുവാനായിട്ട് തുടങ്ങി. ആ സമയത്ത് പത്രോസിന് എന്ത് ചെയ്തു? കർത്താവ് കൈ കൊടുത്തു. അവനെ രക്ഷിക്കുന്ന കർത്താവാണ്, അവനെ കൈവിട്ടില്ല. അവൻ നമ്മെ രക്ഷിക്കുന്ന കർത്താവാണ്. അവൻ പറഞ്ഞെന്താണ്? ലോർഡ് റിമെമ്പർ മീ, ഒരു ചെറിയ പ്രാർത്ഥനയാണ്. അപ്പോൾ ആ ചെറിയ പ്രാർത്ഥനയിൽ അവനെ രക്ഷിച്ച കർത്താവിനെ നമുക്ക് കാണാനായിട്ട് കഴിയും. കള്ളനോട് കള്ളൻ പ്രാർത്ഥിച്ചത് ലോർഡ് റിമെമ്പർ മീ, എന്നെ ഓർക്കണം. നോക്കുക, എന്നെ ഓർക്കുന്നോണം എന്ന് പറയുന്നവരോടും മറുപടി കൊടുത്തു. ലോർഡ് സേവ് മീ, എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞവനോടും കർത്താവ് എന്ത് ചെയ്തു? ഉടനെ കൈ കൊടുത്ത് ആ വെള്ളത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് ഇടയാക്കി തീർത്തു. പ്രിയപ്പെട്ടവരെ, ഇവിടെ മറ്റൊരു കാര്യം, ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ അവിടെ ഒരു റീ അഷുറൻസ്, ഒരു ഉറപ്പ് നമുക്ക് തരികയാണ്. എന്താണെന്നറിയാമോ? പർദീസയെക്കുറിച്ചൊരു ഉറപ്പ് വരുത്തുന്ന ആ കള്ളൻ്റെ വിവേചന വരം വളരെ പ്രസ്താവ്യം തന്നെയാണ്. കാരണം ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തിനാലിൽ യേശുവിൽ മറഞ്ഞിരിക്കുന്ന രാജ്യത്വം അവൻ ദർശിച്ചു. കർത്താവ് വരുമെന്നും താൻ രാജ്യം സ്ഥാപിക്കുമെന്നും എന്ത് ചെയ്തു? തന്നിൽ വിശ്വാസം അർപ്പിക്കുന്നവർക്ക് ശിക്ഷാവിധി വരുമെന്നുള്ള വിശ്വാസവും തിരിച്ച് അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അവനുണ്ടായി. ഞാനോ ഏ അതെ ഈ നിലയിൽ അതെ ഓർത്തു പോവുകയാണ്. നമ്മൾ എത്രയോ വർഷങ്ങളായി, എത്രയോ വർഷങ്ങളാണ് പൗരാണികത്വം നമുക്ക് പറയാനുണ്ട്. ഇന്ന് നമ്മൾ ഈ വിധമായ ക്രിയകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഈ കള്ളനെ പോലെ മൂന്ന് മണിക്കൂറിനുള്ളിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് തിരിച്ചറിയാനായിട്ട് അവന് ഇടയായെങ്കിൽ, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു വിവേചനം അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിൽ, യേശുവിൽ മറഞ്ഞിരിക്കുന്ന രാജ്യത്വം ദർശിക്കാൻ കഴിഞ്ഞെങ്കിൽ, കർത്താവ് വീണ്ടും വരുമെന്നും ഈ രാജ്യം ദൈവം തൻ്റെ രാജ്യം സ്ഥാപിക്കുമെന്നും ഒക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിൽ, ഏ ശിക്ഷാവിധി നടത്താൻ കഴിവുള്ളവനാണ്, കഴിയുമെന്ന് അവൻ ചെയ്യുന്നതൊക്കെയുള്ള തിരിച്ചറിവ് അവനുണ്ടായെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മൾക്കിന്നും നാം ആ കാര്യത്തിൽ അജ്ഞരല്ലയോ?
ഇവിടെ മൂന്ന് കാര്യമാണ് കർത്താവ് ഒരു പ്രോമിസ് നൽകിയത്. എന്തൊക്കെയാണെന്നറിയാമോ? ഒന്നൊരു best place, sorry best time, ഒരു നല്ല സമയം അവനോട് കർത്താവ് കൊടുത്തു. എന്താ അറിയാമോ? ഇന്ന് നീ എന്നോട് പറുദീസയിലിരിക്കും. ടുഡേ എന്നുള്ള പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രിയരെ, കഴിഞ്ഞ ചില ആഴ്ചകളായി ഈ പാഷൻ വീക്കിനായി മത്സ്യമാംസാദികളെല്ലാം വെടിഞ്ഞ് പ്രാർത്ഥനയും ഉപവാസവുമായി വീടുകളിലും പള്ളികളിലും സമയം ചിലവാക്കി നമ്മുടെ പ്രാണനാഥനായ യേശു കർത്താവ് കാൽവറിയിൽ മരിച്ചത് നിന്റെ പാപമോചനത്തിനായിരുന്നു എന്ന് വിശ്വസിച്ച് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് രക്ഷകനെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ? പൗലൂസ് പറയുന്നു, ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. ആകയാൽ ഇന്ന് ഈ ഈസ്റ്റർ ദിനം ഒരിക്കൽ കൂടി സമ്മാനിച്ചിരിക്കുകയാണ്. സഹോദര സഹോദരി കുഞ്ഞെ, നിന്റെ ആത്മരക്ഷയ്ക്കായിട്ടാണ് ക്രൂശിലെ കർത്താവ് ക്രൂശിൽ കയറിയത്. ഈ ക്രൂശിലെ കള്ളൻ മൂന്ന് മണിക്കൂർ കൊണ്ട് ഈ സത്യം രക്ഷയ്ക്കുള്ള വിവേചനപരം ഉണ്ടായിട്ട് മനസ്സിൽ മനസ്സിലാക്കി ഏ ഈ നിലയിൽ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കാൻ കഴിഞ്ഞെങ്കിൽ സഹോദരങ്ങളെ, നിങ്ങളോ നിങ്ങൾക്കുള്ള സ്ഥിതി എന്താണ്? രണ്ട്, കർത്താവിന് രണ്ടാമതൊരു പ്രോമിസ് ചെയ്തു. എന്താ അറിയാമോ? ഒരു ബെസ്റ്റ് ഫ്രണ്ട്. അവൻ പറഞ്ഞത് ഒരു കർത്താവ് ഒരു നല്ല സ്നേഹിതനായിട്ട് പറയുകയാണ്. അവൻ പറഞ്ഞ ബെസ്റ്റ് ഫ്രണ്ട് അത് ആരോടെയാണ്? അവനോട്, വിത്ത് മീ, എന്നോടുകൂടെ എന്നാ, നീ എന്നോടുകൂടെ പറുദീസയിലേക്ക് കടക്കുന്ന. അപ്പോൾ കർത്താവിനോട് കൂടെ നോക്കുക. ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത് ക്രിസ്തുവിനെ ഉൾക്കൊണ്ട ആ സ്നേഹിതരെ ഈ ഈ പോയ വാരങ്ങളിൽ നോമ്പും ഉപവാസവും വീടുകൾ തോറുമുള്ളതായ പ്രത്യേക മീറ്റിങ്ങുകൾ നടത്തിയിട്ടും യേശുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് സ്വീകരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? നാം നമ്മുടെ ഹൃദയത്തോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. പറുദീസയുടെ കവാടം തുറന്നു കൊടുത്ത് തുറന്നു കൊടുത്ത കള്ളന് ബെസ്റ്റ് ഫ്രണ്ടായി തീരാനിടയായി. എങ്ങനെ? അബ്രഹാം എങ്ങനെയോ ദൈവത്തിൻ്റെ സ്നേഹിതനായതുപോലെ. ഏ അത് നമുക്കറിയാം അബ്രഹാം എങ്ങനെയാണ് ദൈവത്തിൻ്റെ സ്നേഹിതനായതെന്ന് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ തൻ്റെ ദേശവും തൻ്റെ പിതൃദേശവും തൻ്റെ ഉള്ള സകല ബന്ധങ്ങളും വിച്ഛേദിച്ചതിന് ശേഷമായിട്ടാണ് അബ്രഹാം ഈ ദൈവവുമായിട്ട് ബന്ധപ്പെടുവാനായിട്ട് ഇടയായി തീർന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഈ രാവിലെ അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതനായതുപോലെ ഇവിടുത്തെ ഈ കള്ളനും പാപമോചനവും പർദീസ പർദീസയുടെ വാഗ്ദത്തവും അവന് ലഭിച്ചു. യേശുക്രിസ്തു ആകുന്ന നല്ല സ്നേഹിതനെ കരസ്ഥമാക്കുവാനായിട്ട് ഈ കള്ളന് ഇടയായി എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, മൂന്ന് മൂന്ന് മണിക്കൂറിനുള്ളിലാണ് ഈ കാര്യങ്ങൾ നടന്നതെന്ന് ഓർക്കണം. അവനൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കർത്താവ് മാറുകയാണ്. മൂന്ന്, കർത്താവ് അവന് ഓഫർ ചെയ്ത മൂന്നാമത്തെ പ്രോമിസ് എന്ന് പറയുന്നത് ഒരു ബെസ്റ്റ് പ്ലേസ് ആണ്. അതേതാണ്? പാരഡൈസ്, പർദീസ. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്കപ്പുറം കാൽവറി മലമുകളിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂ ക്രൂശിക്കപ്പെട്ട യേശു ക്രിസ്തു ഈ അനുദപിച്ച അത് കള്ളന് പർദീസയുടെ കവാടം തുറന്നു കൊടുത്തു എന്നും മാനകുലത്തിൻ്റെ പാപപരിഹാരകനായി ക്രിസ്തു മാത്രം എന്നും വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്നു. ഒരുവന് പാരഡൈസ് നഷ്ടമായി, ഇതരന് വിശ്വാസത്താൽ ലഭിച്ചു. അതും കേവലം മൂന്ന് മണിക്കൂറിൻ്റെ ക്രൂശിലെ പരിചയവും നിത്യപർദീസ ലഭിക്കുവാനായിട്ട് അത് കാരണവുമായി. അവന് മനസ്സിലായി, ഈ ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളും നശ്വരങ്ങളാണ്. നിത്യസ്വർഗത്തിൽ പോകുവാൻ യേശുക്രിസ്തു മാത്രമാണ് മാർഗം. അവൻ ഹൃദയംഗമായി വിശ്വസിച്ചു, ഏറ്റുപറഞ്ഞു. ആ വ്യക്തിപ്രഭ ഈ ബെസ്റ്റ് പ്ലേസിലേക്ക്, പാരഡൈസിലേക്ക് മാറുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം ശ്രവിക്കുന്ന ഈ ഈ പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം എനിക്ക് ഓർപ്പിക്കാനുള്ളത്, ഇന്നേ വരെ നിങ്ങൾ ഈ കർത്താവുമായി ബന്ധപ്പെട്ട് ഈ ധന്യ അവസ്ഥയിലേക്ക് പ്രവേശിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു ഈസ്റ്റർ ദിനം കൂടെ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. തീരുമാനം നിങ്ങളുടേതാണ്. കർത്താവ് അതിന് നിങ്ങളെ സഹായിക്കട്ടെ. അവനെ രക്ഷിതാവായി സ്വീകരിച്ചാൽ അവനോടൊപ്പമായിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും. അതല്ല, നിങ്ങൾ അവനെ രക്ഷിതാവായി സ്വീകരിക്കാത്ത പക്ഷം നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ള ദുഃഖകരമായ ഒരു വാർത്തയായിരിക്കും നിങ്ങൾ കേൾക്കാനായിട്ട് കഴിയുന്നു. അങ്ങനെ വരാതിരിക്കുവാൻ ഈ സന്ദേശം നിങ്ങൾക്കിടയാകട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.